ഇന്ന് അടിപൊളി ടേസ്റ്റിലൊരു മുതിര വെച്ച് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ധാന്യമാണ്. അപ്പോൾ ഇത് വെച്ചുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ കഴിക്കാത്തവർക്ക് ഇഷ്ടപ്പെടും, നല്ല നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് മുതിര വെച്ചൊരു റെസിപ്പി നോക്കാം. എന്തല്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണിത്. പരിപ്പ് വർഗ്ഗങ്ങളിലുള്ള, പരിപ്പല്ലല്ല ധാന്യങ്ങളിൽ പറഞ്ഞ ഒരു ഐറ്റമാണല്ലോ. അപ്പോൾ ഭയങ്കര ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് നന്നായിരിക്കും. അപ്പോഴിത് വെച്ച് ഞാൻ ഇപ്പോൾ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. കൂടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മുതിര ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു മുക്കാൽ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്, സ്റ്റീൽ ഗ്ലാസ്സിന്. അപ്പോൾ മീഡിയം തീയിലിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ കരിഞ്ഞു പോകാതെ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ ഓയിൽ ഞാൻ ഒഴിച്ചതുപോലെയാണ് ഇരിക്കണേ. യഥാർത്ഥത്തിൽ ഞാൻ ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല, കണ്ടല്ലേ. ഇതിൽ ഓയിൽ അതുകൊണ്ട് തവിയിൽ വരെ കയറി പിടിക്കണേ. യഥാർത്ഥത്തിൽ ഞാൻ ഒഴിച്ചിട്ടില്ല, അതിലുള്ളതാണ്. അപ്പോഴിത് ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കും. അപ്പോഴാണ് ഇത് മൂത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നത്. അപ്പോഴേ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്നും രണ്ടുമൊക്കെ പൊട്ടി തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ പൊട്ടണം. ഓക്കെ, ഇത് തന്നെ മതിയാവും. അപ്പോൾ ഇനി ഫ്രൈ ചെയ്താൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. കണ്ടല്ലേ. ഇനി ഇതിനെ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക.
ഈ പാത്രത്തിൽ തന്നെ വെച്ചിരുന്ന കരിഞ്ഞു പിടിക്കും, അതുകൊണ്ടാണ്. ഇതിപ്പോൾ കംപ്ലീറ്റ് ഓയിൽ ഒഴിച്ചതുപോലെയായി കണ്ടല്ലോ കൂട്ടുകാരെ. ഞാൻ യഥാർത്ഥത്തിൽ ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഞാനിത് വറുത്തിട്ടാണ് കഴുകണ കൂട്ടുകാരെ. പിന്നെ കഴുകിയിട്ട് വേണമെങ്കിലും വറുക്കാം. അപ്പോഴതൊക്കെ അവരവരെ ഇഷ്ടം. ഞാനിപ്പോൾ ഒന്ന് രണ്ട് വെള്ളം കഴുകി, പിന്നെ കല്ല് മണ്ണ് എല്ലാം കാണും, അതൊക്കെ നോക്കി. അപ്പോഴിത് പല രീതിയിൽ ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് വറുത്തിട്ടാണ് കഴുകിയത്. അപ്പോൾ വറുക്കുന്നതിന് മുമ്പേയും കഴുകുക, അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഞാൻ ഇച്ചിരി കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ വെള്ളത്തിൻ്റെ അളവ്. പയറിൽ നിന്നും കുറേ മുകളിൽ എത്തതൊക്കെ വരെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പിടിക്കും. ഞാനിപ്പോൾ കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴിവിടെ അഞ്ച് വിസിലാണ് ഞാൻ കൊടുത്തത്. അപ്പോഴത്തേന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇവിടെ മീഡിയം തീയിലാണ് വെച്ചിരുന്നത്. എന്താണ്ടല്ല വെന്ത് കുഴഞ്ഞിട്ടുമില്ല. ഇതൊന്ന് അരിച്ചെടുക്കാം. ഇവിടെ ഇതിൻ്റെ വെള്ളവും ഭയങ്കര ഗുണമുള്ളതാണ്. ഇത് നമുക്ക് വെറുതെ കുടിക്കാനായാലും കൊള്ളാം. പിന്നെ സൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നെയ്യ് ഇഷ്ടമാണെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി. പിന്നെ ഇത് ഇട ഇതൊക്കെ ഇട്ട് കൊടുക്കാതെയും ചെയ്യാം. ഇനി രണ്ട് പച്ചമുളക്. ഇതിനെ ഇനി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
ഇവിടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു മൂന്ന് വറ്റൽമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നോ രണ്ടോ വറ്റൽമുളക് മതി. ഇനി ഇതിലേക്ക് ഒരു പത്ത് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അത് ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ കുഞ്ഞുള്ളി എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് സവാള എടുക്കുക. അതൊക്കെ അവരവരെ താല്പര്യം. കുഞ്ഞുള്ളി ആകുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുമെന്ന് തോന്നുന്നു. ഇത് ഇനിയൊന്ന് മൂത്ത് വരണം. ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. അതല്ല, ഞാനിപ്പം ചതച്ചൊന്നുമില്ല, ചെറുതായിട്ട് ചിരകി വന്നതുകൊണ്ട് തന്നെ അതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്കിനി ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണാണ്. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതനുസരിച്ച്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് പൊടി കൂടുതൽ ഇടണമെന്നുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടും. ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പോഴേ കുരുമുളക് പൊടി അസിഡിറ്റി ഒക്കെ ഉള്ളവർക്ക് അത്ര ശരിയായില്ല. അപ്പോഴതുകൊണ്ടാണ് ഞാൻ കുറച്ചിടുന്നത്. അപ്പോഴിനി ഈ പൊടി ഐറ്റങ്ങളെയൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ മുതിര അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മുതിര വെന്ത വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ മതി. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തത് ഇത് സ്റ്റീൽ പാത്രമൊക്കെ കൂടിയാണ്. അതുകൊണ്ട് സ്റ്റീൽ പാത്രം ആകുമ്പോഴത്തേന് കയറി പാത്രത്തിൽ പിടിക്കും. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിരുന്നു. ഇനി കുറവുണ്ടെങ്കിൽ നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. കൂടുതൽ വെള്ളം ഒഴിച്ച് അങ്ങ് കുഴഞ്ഞു പോവും.
അപ്പോഴിപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കണം. നമ്മൾ ഉപ്പ് ഒട്ടുമേ ഇല്ല. അപ്പോഴേ ഇത് തന്നെ മതിയാവും. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റാണ്. അപ്പോഴേ അഞ്ച് വിസിൽ കൊടുത്തിട്ട് പിന്നീട് നിങ്ങൾ നോക്കണം എന്താന്ന്. കുഴഞ്ഞു പോകാൻ പാടില്ല. കുഴഞ്ഞു പോയാൽ പിന്നെ അങ്ങ് കുഴഞ്ഞിരിക്കും. ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ അതിൻ്റെ പരുവത്തിന് വെന്ത് കിട്ടണം. ഓക്കെ, ഇതിലേക്ക് ശകലം ഇതുപോലത്തെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശകലം കടുക് താളിച്ച് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കണ്ടല്ലേ നമ്മുടെ മുതിര ആ നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്താ കാണുമ്പോഴേ അറിഞ്ഞൂടെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.